അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവർ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനികളെ, സഹോദര സഹോദരിമാരെ, ഫത്ഹുൽ മുഈൻ എന്ന കിതാബ് ഉപകരിക്കുന്ന ഒരു കൂട്ടത്തിൽ നമ്മൾ പെടുത്തട്ടെ. ആ കിതാബിൻ രചിച്ച മുസന്നിഫിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനർഹിക്കുന്ന പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇന്നലെ നാം പറഞ്ഞു വെച്ചതിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അതായത് വുളൂഇന്റെ ഫർദുകളിൽ ഒന്ന് നിയ്യത്താണ് എന്ന് നാം പഠിച്ചു. ആ നിയ്യത്തിന്റെ രൂപങ്ങളും നമ്മൾ മനസ്സിലാക്കി. അത് എപ്പോഴാണ് കൊണ്ടുവരേണ്ടത് എന്നതാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. വയജിബു ഖർനുഹ ഇൻദ അവ്വലി ഗസ്ലി ജുസ്ഇൻ മിൻ വജ്ഹി എന്നാണ്. മുഖത്തിൽ നിന്നും ഒരു ജുസ്ഇനെ കഴുകുന്നതിന്റെ ആദ്യത്തിനോട് നിയ്യത്തിനെ അന്വയിപ്പിക്കുക. അപ്പോ നമ്മൾ വെള്ളം എടുത്തു, നിയ്യത്ത് വെച്ചു, എന്നിട്ട് മുഖത്തിന്റെ അതിർത്തി അതിനിപ്പോ പറഞ്ഞു തരും. അതായത് ഒരു നെറ്റിയുടെ മുടി മുളക്കുന്നതിന്റെ അറ്റം മുതൽ താടിയല്ലിന്റെ താഴെ വരെയാണ് ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി മുതൽ എന്നൊക്കെ നമ്മൾ ഇനി പഠിക്കും, പറയുന്നുണ്ട്. അപ്പോ ആ വെള്ളം നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്നതിൽ നിന്ന് മുഖത്തിൽ നിന്നും ഒരു ഭാഗം, ഒരു ജ്യൂസ് ഒരു ഭാഗത്ത് നമ്മൾ തുടങ്ങുന്നെങ്കിൽ ആ തുടങ്ങുന്നതിന്റെ ആദ്യത്തിനോട് അന്വയിപ്പിക്കുക. ഇതാണ് അതിന്റെ നിയമം. അങ്ങനെ വരുമ്പോൾ അത് ഏതായി? അത് നിർബന്ധമാണ് അങ്ങനെ അന്വയിപ്പിക്കൽ. ഇനി മിൻഹാജിലുള്ള ഇബാറത്ത് വഖീല യക്ഫി ബിനിയത്തി ഖബ്ലഹു എന്നാണ്. യക്ഫി നിയത്തുഹു ഖബ്ലഹു, അതായത് ആ ജുസ് കഴുകുന്നതിന് മുമ്പ്, അതായത് നമ്മൾ ആദ്യം നിയ്യത്ത് വെച്ചു, വെള്ളം കൂടി കോരിയെടുത്തു, എന്നിട്ട് അങ്ങനെ മുഖം കഴുകിയാലും മതി. അപ്പോൾ മിൻഹാജിലുള്ള ഇബാറത്ത് കൊണ്ട് അതും ഖാറന എന്ന് പറഞ്ഞതിൽ പെടും, അന്വയിപ്പിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ നിയ്യത്ത് മനസ്സിൽ കരുതുന്നതോട് കൂടെ അങ്ങനെ മുഖം കൊണ്ട് കഴുകുക എന്നതാണ് ഇപ്പൊ ഖാറന, അന്വയിപ്പിക്കുക, അടുപ്പിക്കുക, ബന്ധം ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇനി നെയ്യത്തങ്ങ് വെച്ചിട്ട് നമ്മൾ വെള്ളം മുഖത്തേക്ക് എടുത്ത് കഴുകി കഴിഞ്ഞാലും ശരിയാവും, യാതൊരു സംശയവുമില്ല, അതിൽ ഇഷ്കാലാവാനോ സംശയപ്പെടാനോ ഇല്ല. അതും ഫിഖ് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ പരിപൂർണമായ രീതി, അതിന്റെ വുജൂബ് അത് നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. വയജിബു ഖർനുഹ, ആ നിയ്യത്തിനെ അന്വയിപ്പിക്കൽ നിർബന്ധമാണ്. എപ്പോൾ നിർബന്ധമാണ്? ഇന്ദ അവ്വലി ഗസ്ലി ജുസ്ഇൻ, ഒരു ഭാഗത്തെ ഒരു ജുസ്ഇനെ കഴുകുന്നതിന്റെ ആദ്യത്തിന്റെ അടുക്കൽ, ആദ്യത്തിനോട് അന്വയിപ്പിക്കുക. മിൻ വജ്ഹിൻ, മുഖത്തിൽ നിന്നും ഒരു ജുസ് അതിനോട് അന്വയിപ്പിക്കുക. അപ്പൊ ഇനി ഒരാളിങ്ങനെ കഴുകണ സമയത്ത് നിയ്യത്ത് വെച്ചില്ല, നിയ്യത്ത് വെച്ചത് പകുതി ഭാഗം എത്തിയപ്പോഴാണ്, മൂക്കിന്റെ അവിടെ എത്തിയപ്പോൾ. അപ്പൊ ഇനി എന്താ വേണ്ടത്? അപ്പൊ നിയ്യത്ത് ക്ലിയറായി. ഇനി അടുത്ത വെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ മുകളിൽ നിന്ന് വരുന്നെങ്കിൽ ഈ നിയ്യത്ത് കൊണ്ട് ആ മുകളിലുള്ളതിന്റെ ഭാഗം കൂടി കഴുകി അതും ഉയർന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അതിന്റെ ശേഷമുള്ളത് രണ്ട് മൂന്നായിട്ട് പരിഗണിക്കപ്പെടുകയും ചെയ്യും. അതാണ്. അപ്പോ അവിടുന്ന് ഇങ്ങോട്ടുള്ളത് നീയത്തിൽപ്പെടും, അതിന്റെ മുകളിലുള്ളത് നീയത്തിൽ പെട്ടിട്ടില്ല. ഇനി രണ്ടാമത്തെ കഴുകൽ വരുമ്പോൾ അതും അങ്ങ് ശരിയാവും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഫലോ കാറനഹ, ഒരാൾ ഒരു മുത്തവല്ലി ആ നീയത്തിനെ അന്വരിപ്പിച്ചു, ബി അസ്നാഇഹി, മുഖം കഴുകുന്നതിന്റെ ഇടയിൽ കൊണ്ടുവന്നു. എന്നാൽ കഫ മതിയാകും, ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ വജബിയാത്തു ഗസ്ലി മാ സബഖഹ, അതിന്റെ മുമ്പുള്ള ഒന്നിനെ, അതായത് എവിടം വെച്ചാണോ നീയത്ത് വെച്ചത് അതിന്റെ മുമ്പുള്ളതിനെ കഴുകലിനെ മടക്കൽ വുജൂബാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ വലാ യക്ഫി കർനുഹ ബിമാ ഖബ്ലഹു, മുഖം കഴുകുന്നതിന്റെ മുമ്പുള്ള ഒരു അവയവം കഴുകുന്നതിനോട് അന്വരിപ്പിച്ചാ പോരാ. അതായത് മുഖം കഴുകുന്നതിന്റെ മുമ്പ് നമ്മൾ ഇപ്പൊ എന്ത് വെക്കുന്ന, പിന്നെ മുൻകൈ കഴുകുന്നുണ്ട്, വായിൽ വെള്ളം കൊപ്പിളിക്കുന്നുണ്ട്, മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടുണ്ട്, അതിന്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ ഈ സമയത്തുള്ള നിയ്യത്ത് മതിയാവുകയില്ല. അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റിൽ കുറച്ച് ദീർഘമായി, അതായത് അത് കഴിഞ്ഞിട്ട് എന്തോ ആലോചിച്ചിങ്ങനെ ഇരുന്നു, എവിടുന്നൊരു ശബ്ദം എന്തോ കേട്ടപ്പോൾ അവിടേക്കും അന്തമുട്ട് ഇങ്ങനെ ഇരുന്നു, അപ്പൊ നിയ്യത്ത് വെച്ചിരുന്നു. പിന്നെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുണ്ടാക്കണം, അതും ശരിയാവില്ല. അങ്ങനെയും ശരിയാവുകയില്ല, അത് മനസ്സിലാക്കണം. അപ്പോ ബിമാ കബിലഹു വലാ യക്ഫി ഖർനുഹ, ആ നിയ്യത്തിനെ അന്വരിപ്പിക്കൽ മതിയാവുകയില്ല. ബിമാ ഒരു സുന്നത്തിനോട്, കബിലഹു മുഖം കഴുകുന്നതിന്റെ മുമ്പുള്ള ഒന്നിനെ കഴുകുമ്പോൾ ഉണ്ടാകുന്ന നിയ്യത്തിനോട് അന്വരിപ്പിക്കൽ എന്താവുകയില്ല, മതിയാവുകയില്ല. ഹൈസു ലം യസ്തസ്ഹബഹ, ആ നിയ്യത്തിനെ സഹവസിച്ചിട്ടില്ലാത്ത സ്ഥിതിയിൽ, ഇലാ ഗസ്ലി ഷൈഇ മിൻഹു, മുഖത്തിൽ നിന്നും ഒരു വസ്തു കഴുകുന്നതിലേക്ക് അതിനെ സഹവസിപ്പിക്കാത്ത സ്ഥിതിയിൽ മുമ്പുള്ളതിന്റെ കൂടെ വന്ന നിയ്യത്ത് അത് നമ്മൾ പരിഗണിക്കപ്പെടുകയില്ല. അപ്പൊ ഈ കാരണ കാരണ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ഒരു ഇംഗ്ലീഷ് പദമായി പോയോ, അത് തിരിഞ്ഞിട്ടില്ലേ എന്ന് തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് വ്യക്തമാക്കി തരാം. എന്താ ഈ വമാ കാരണ വയജിബു കർനുഹ കർനുഹ അന്വരിപ്പിക്ക അന്വരിപ്പിക്ക എന്നാണ് രണ്ടാം ക്ലാസ് മുതലേ കേട്ടുപോരുന്നതാണ്. എന്താ ഈ വമാ കാരണ? വമാ കാരണഹ ഹുവ അവ്വലുഹു, ആലോചിച്ച് തലമുണ്ടാക്കി ബോധം കെടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ഇത്രേ അതിന്റെ അർത്ഥമുള്ളൂ. വമാ കാരണഹ എന്ന് പറഞ്ഞ വമാ കാരണഹ ആ ജുസുല്ലദീ കാരണഹു ഗസ്ലു നിയ്യത്ത്, നിയ്യത്ത് വെച്ചിട്ട് കഴുകലിനോട് അന്വരിച്ചു വന്നു എന്ന് പറഞ്ഞ ആ ഒന്ന് എന്താണ്? ഹുവ ആ മ അവ്വലുഹു, ആ കഴുകലിന്റെ ആദ്യത്തേതാണ്. അപ്പൊ ആദ്യം തട്ടിയത് എന്നേ അർത്ഥമുള്ളൂ, അപ്പൊ അതിന്റെ ആദ്യ ഭാഗം എന്നേ അർത്ഥമുള്ളൂ. അപ്പൊ പിന്നെ എന്തുണ്ടായി? ഫയഫൂത്ത് സുന്നത്തുൽ മളമളത്തി, വായിൽ വെള്ളം കൊപ്പിളിക്കുന്നു, അതിന്റെയൊക്കെ സുന്നത്ത് പാഴായി പോകും. ഇനൽ ഗസല മഅഹ ശൈഉ മിനൽ വജ്ഹി, ഇനി ഗസല മഅഹ മളുമളത്തിനോട് കൂടെ കഴുകിയാൽ ഷൈഉ മിനൽ വജ്ഹി മുഖത്തിൽ നിന്നുള്ള ഒരു പിന്നെ ഷൈഇനെ അതിന്റെ കൂടെ കഴുകിപ്പോയാൽ അത് ഫൗത്താവും. കഹുംറത്ത് ഷഫത്ത് ചുണ്ടിന്റെ ചുവപ്പ് പോലെ. എപ്പോൾ? ബാദ നീയത്ത്, നീയത്തിന് ശേഷം. അതാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നീയത്ത് വെച്ചതിന് ശേഷം ഇതേതെങ്കിലും കഴുകി കഴിഞ്ഞാൽ അതിന്റെ സുന്നത്ത് ഫൗത്താവും. അതിന്റെ സുന്നത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതന്നെ വേണം? ഏതന്നെ വേണം. അപ്പോ പിന്നെ ആദ്യത്തേല് നീയത്ത് വെച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോ മുഖത്തുനിന്ന് കഴുകുന്ന സമയത്ത് ചുണ്ടിന് ചുവപ്പോ മറ്റേതേലും പുറത്തു ഭാഗത്തേക്ക് കഴുകി കഴിഞ്ഞാൽ ആ സുന്നത്ത് ഫൗത്തായിട്ട് പോകും. കാരണം അത് ഫർളിലാണ് പെടുക, അത് ഫർളിലാണ് പെടുക. കാരണം ഇത് ഫർളിന്റെ അവയവമായതുകൊണ്ട് അത് അതിൽ പെടുക. അപ്പൊ അവിടെ എന്ത് മനസ്സിലാക്കണം? ഈ നീയത്ത് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് വ്യത്യസ്തമായിട്ട് വെക്കുക. അതായത് വുളുവിന്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന് നീയത്ത് വെച്ചിട്ട് വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. മിസ്വാക്ക് ചെയ്യുന്ന സമയത്ത് വുളുവിന്റെ സുന്നത്തിനാണ് വീട്ടുന്നതെന്ന് കരുതുക. അതേപോലെ പിന്നെ അഴുതും ബിസ്മിയും ഒക്കെ ചെല്ലണം, നമുക്ക് വിശദീകരിക്കും. അപ്പോ അത് കഴിഞ്ഞ് ആ നീയത്ത് വെച്ചതിന് ശേഷം പിന്നെ ഫറലായ മുഖത്തെ കഴുകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ പഠിച്ച ആ അശുദ്ധിയെ ഉയർത്തുന്നു എന്നോ നിസ്കാര ഹലാലാവന് മുഴുവൻ ഫർദിനെ വീട്ടുന്നു നീയത്ത് നമ്മൾ സാധാരണ വെക്കുന്ന മാതിരി അങ്ങനെ വെച്ചാൽ പ്രശ്നം തീർന്നു. അങ്ങനെ അപ്പൊ അതാണ് അവ്വലു. വമാ കാരണഹ ഹുവ അവ്വലുഹു. വമാ കാരണഹ നീയത്തിനോട് അന്വയിക്കപ്പെട്ട ഒന്നാവുന്നത് ഹുവ അമ്മാ അവ്വലുഹു ആ നീയത്ത് വെച്ച് കഴുകുന്നതിന്റെ ആദ്യത്തേതാണ്. അതാണ് ആ പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള കാരണം നീയത്ത് വെച്ചിട്ട് നമ്മൾ ഏതാണോ തുടങ്ങിയത് അതതിന്റെ ആദ്യമാവുന്നു. അത് മൂക്കുമ്മ തട്ടിയോ ചുണ്ടുമ്മ തട്ടിയോ നെറ്റിമ്മ തട്ടിയോ ഏതാണെങ്കിലും ആ നീയത്ത് വെച്ചിട്ട് എവിടെ തട്ടിയോ അത് അതിന്റെ ആദ്യമായിട്ട് പരിഗണിക്കപ്പെടുന്നു. അവിടെ നിങ്ങട്ടാണ് പരിഗണിക്കപ്പെടുക. അതിന്റെ മറ്റുള്ളതിന് മുമ്പുള്ളത് തട്ടിയിട്ടില്ലെങ്കിൽ അത് ആ നീയത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നത്തെ കഴുകലാണ് പെടുന്നത്. അങ്ങനെ വരുമ്പോൾ നീയത്ത് വെച്ചു എന്നതിന് ശേഷമാണ് നമ്മൾ വായിൽ വെള്ളം കുപ്പിളിക്കൊക്കെ ചെയ്യുന്നത് എങ്കിൽ ആ സമയത്ത് ചുണ്ടിന്റെ ചുവപ്പ് തട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഫറല് വീടി, അതുകൊണ്ട് എന്ത് പോയി, ആ മതമതത്തെ എന്ന സുന്നത്ത് നഷ്ടപ്പെട്ടു എന്ന് കൂടി മനസ്സിലാക്കണമെന്ന്. അപ്പൊ നീയത്ത് വെച്ചതിന് ശേഷം നമ്മൾ കഴുകുമ്പോൾ അതിന്റെ ആദ്യ ഭാഗത്ത് വയൽ വെള്ളം കുപ്പിളിക്കുന്ന സമയത്ത് ചുണ്ടുമ്പോ തട്ടുമല്ലോ, അപ്പൊ അതതിന് മുകൾ ഭാഗത്തുള്ള സ്ഥലമല്ലേ. അപ്പോ ആ മുകൾ ഭാഗം തന്നെ കഴുകുന്നുണ്ട്, ഫർദ് ഇവിടെ കിട്ടി. അപ്പൊ സുന്നത്ത് വെള്ളം കൊപ്പിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും നീയത്ത് വരാത്തത് കൊണ്ട് അത് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആദ്യം ആദ്യം എന്ന് പറഞ്ഞാല് നീയത്ത് വെച്ചിട്ട് ശേഷം വെള്ളം സ്പർശിച്ച അതിനെക്കുറിച്ചാണ് ആദ്യം എന്ന് പറയുന്നത്. അതാണ് ആ വിഭാഗത്തോണ്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ ഏറ്റവും നല്ലതെന്നാണ് ഓരോന്നിനും ഓരോ നീയത്ത് വെച്ച് ചെയ്യാൻ. അപ്പൊ പിന്നെ ചുണ്ട് അവിടെ നനഞ്ഞാലും പ്രശ്നമല്ല, കാരണം സുന്നത്ത് വീട്ടുന്നു കരുതി ഇനി ഫർള് വീട്ടുന്നുള്ള നീയത്തോണ്ട് വരുന്നുണ്ട്. അല്ലാതെ വുളു എന്നെ ചെറിയ അശുദ്ധി ഉയർത്തുന്നു എന്നോ നിസ്കാരം ആരാരും വുളു എന്ന ഫർദിനെ വീട്ടുന്നു എന്ന് വെച്ചുകൊണ്ട് പിന്നെ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് നമ്മൾ പിന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കാൻ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ആ കൊപ്പിളിക്കലിന്റെ സുന്നത്തൊന്നും കിട്ടൂല. കാരണം അവിടെ മുഖത്തു നിന്നുള്ള ആദ്യത്തിനെ കഴുകൽ വന്നു എന്നതുകൊണ്ട് എന്നാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞതിന് ഇബാറത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ അതാ പറഞ്ഞ ഫയഫൂത്ത് സുന്നത്തുൽ മദ്മദത്തി. അപ്പൊ വായിൽ വെള്ളം കുപ്പിളിക്ക എന്ന് പറഞ്ഞ സുന്നത്ത് ഈ പറഞ്ഞത് കൊണ്ട് പിന്നെ ഫൗത്താവും. എപ്പോൾ? ഇനി ഗസല ഫൗത്ത, എപ്പോൾ ഫൗത്താവും? ഇൻ ഗസല മഅഹ, ആ മദ്മദത്തിനോട് കൂടെ കഴുകൽ സിദ്ധിച്ചാൽ ഷൈഉം മിനൽ വജ്ഹി, മുഖത്തിൽ നിന്നുള്ള ഒരു വസ്തു എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം. അതേതുപോലെ കൊഹമ്രത്ത് ഷഫത്തി, ചുണ്ടിന്റെ ചുവപ്പ് പോലെ. എപ്പോ? ബാദ നിയ്യത്ത്, നിയ്യത്ത് വെച്ചതിന് ശേഷം. അതാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഫൽ ലൗല, ഏറ്റവും നല്ലത് എന്താണെന്ന് അറിയുമോ? ആ യുഫരിക്ക നിയ്യത്ത്, നിയ്യത്ത് രണ്ട് വിട്ടുപിരിക്കുക എന്ന് വെച്ചാല് സുന്നത്തിനെ സുന്നത്തായിട്ടും ഫർദിനെ ഫർദായിട്ടും കരുതുക. ആ വിട്ടുപിരിക്കണ കോലമാണ് ആ തസ്വീർ. ബി I എൻവിയ ഇന്ദ കുല്ലി മിൻ ഗസ്ലിൽ കഫേനി, രണ്ട് മുൻകൈ കഴുകുന്നതിന്റെ സമയത്ത് അവൻ ബി എൻവിയ ഇന്ദ കുല്ലിൻ, എല്ലാ ഓരോന്നിന്റെയും അടുക്കൽ അവൻ കരുതുക. ആ ഓരോന്നെന്തിനാൽ? മിൻ ഗസ്ലിൽ കഫേനി, മുൻകൈ കഴുകലിനാൽ, വൽ മദ്മദത്തി, വായിൽ വെള്ളം കൊപ്പിളിക്കലിനാൽ, വൽ ഇസ്തിൻഷാക്കി, മൂക്കിൽ വെള്ളം കാറ്റി ചീറ്റലിനാൽ. എന്തിനെ കരുതുക? സുന്നത്തൽ വുളൂഇ, വുളൂഇന്റെ സുന്നത്തിനാണ് കരുതുക. പിന്നെ സുമ്മ ഫർദൽ വുളൂഇ, പിന്നെ വുളൂഇന്റെ ഫർദിനെയും കരുതുക. അപ്പൊ നമ്മളിപ്പോ വെക്കുന്ന പോലെ തന്നെ. അപ്പൊ കമ്പം ക്ലിയർ ആയി. അല്ലാതെ അശുദ്ധി ഉയർത്താ എന്നോ അല്ലെങ്കിൽ വുളു നിസ്കാരത്തെ ഹലാലാക്കാൻ വുളു എന്ന ഫർദിനെ വീട്ടുന്നു എന്നോ അല്ലെങ്കിൽ നിസ്കാരം ഹലാലാവാനും വുളു ഫർദിനെ വീട്ടുന്നു എന്നോ കരുതിക്കൊണ്ട് ഇസ്തിൻഷാക്കും മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ട് ഏതും ചെയ്ത് കഴിഞ്ഞാൽ ആ സുന്നത്ത് കിട്ടൂല. കാരണം അവിടെ മറ്റേ മുഖത്തിന്റെ ആകത്തിന് പറഞ്ഞ ഏതെങ്കിലും ഒരു ഭാഗത്തെ വെള്ളം സ്പർശിക്കൽ വരുന്നു എന്നതുകൊണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യലാണ് ഏറ്റവും അഫ്ളല് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഓരോന്നിനും ഓരോന്ന് വെവ്വേറെ വെക്കുകയും ഫർദിനെ വേറെ കരുതുകയും ചെയ്യുമ്പോൾ സുമ്മ ഫർദൽ വുളൂഇന്റെ ഗസ്ലിൽ വജ്ഹി, പിന്നെ മുഖം കഴുകുന്ന സമയത്ത് വുളൂഇന്റെ ഫർദിനെ കരുതുക. അങ്ങനെ വരുമ്പോൾ ഹത്ത എന്നാലല്ലേ, അങ്ങനെ വരുമ്പോൾ ഹത്ത അങ്ങനെ നമ്മൾ കഴുകുന്ന സമയത്ത് ലാ യഫൂതു ലഹു, ആ മുത്തവല്ലീന് ഫൗത്താവുകയില്ല, പാഴായുകയില്ല. എന്ത് പാഴായുകയില്ല? ഫളീലത്തു ഇസ്തിസ്ഹാബിൻ നിയ്യത്ത്, നിയ്യത്തിനെ സഹവസിപ്പിക്കുക എന്ന് പറഞ്ഞ ശ്രേഷ്ഠത പാഴായി പോവുകയില്ല. എവിടേക്ക് ഇസ്തിസ്ഹാബ് ചെയ്യുക? മിൻ അവ്വലിഹി, വുളുവിന്റെ ആദ്യത്തോട് സഹവസിപ്പിക്കുക എന്ന് പറഞ്ഞ ആ ശ്രേഷ്ഠത അപ്പോൾ പാഴായി പോവുകയില്ല. വ ഫളീലത്തുൽ മളമത്തി വൽ ഇസ്തിൻഷാക്കി, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലിന്റെയും വായിൽ വെള്ളം കുപ്പിളിക്കേണ്ടിയും ശ്രേഷ്ഠതയാകുന്നത് അതും ഫൗത്താവുകയില്ല. മായൻഗസാലു ഹുംറത്ത് ഷഫത്തി, ചുണ്ടിന്റെ ചുവപ്പ് കഴുകൽ സിദ്ധിച്ചു എന്നതിനോട് കൂടെ. അപ്പോ ഇത് രണ്ടുണ്ടായാലും രണ്ടിനും കോട്ടം വരികയില്ല. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. വുളുവിന്റെ ആദ്യ നെയ്യത്ത് വെച്ചുകൊണ്ട് മുക്കിൽ വെള്ളം കയറ്റിച്ചിട്ടുള്ള മറ്റോ വന്നാൽ അതിന്റെ സുന്നത്ത് കിട്ടാതിരിക്കാൻ കാരണം മുഖത്തിന്റെ ജുസുയിൽപ്പെട്ട ഒരു ഭാഗം കഴുകൽ സിദ്ധിച്ചതിന്റെ പേരിലാണ്. അപ്പൊ നെയ്യത്ത് രണ്ടിനും രണ്ടായിട്ടാണ് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വസാനിഹ ഗസ്ലുൽ ആഖിരി വജ്ഹി. ഇൻഷാ അല്ലാഹ് അടുത്ത നാളെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ടൈമിന്റെ കുറവുകൊണ്ടാണ് കുറച്ച് കുറച്ചെടുത്ത് പോകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഖൈറിനെ പറയാനും കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.